ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. 300 രൂപയാണ് നമുക്ക് ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ കൊറിയർ ചാർജ് ആയിരിക്കും കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതുപോലെ നിറഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആർക്കെങ്കിലും നമുക്ക് അവിടെ ഔട്ട്ലെറ്റ് വന്ന് നേരിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. കുറച്ചധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റുകളാണ്. വീഡിയോ ഇടാൻ വേണ്ടി എൻ്റെ കയ്യിൽ തന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ ചിലപ്പോൾ ഈ പൂക്കളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ കൊഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കും. കാരണം 1 വീക്കിൽ മേളിലായി എൻ്റെ കയ്യിലൊരു വീഡിയോ ഇടാൻ വേണ്ടി തന്നിട്ട്. അപ്പം ഇത്ര ദിവസമായല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. 300 രൂപയാണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് റോസ് പ്ലാന്റുകൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. റോസിൻ്റെ റേറ്റ് ഞാൻ എന്താ സ്ക്രീനിൽ എഴുതി കൊടുത്തേക്കാം കേട്ടോ. അപ്പം അതാണ് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോസ് പ്ലാന്റുകൾ നിങ്ങളിതാ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ റോസിൻ്റെ പ്ലാന്റുകൾ വരുന്നത്. സെയിം തന്നെയാണ് നമുക്കിടെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ. എറണാകുളമാണ് നമ്മുടെ നേഴ്സറി വരുന്നത്. അപ്പോൾ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും കറക്റ്റ് സ്ഥലമൊക്കെ നമ്മളിതാ കൊടുത്തേക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ടോ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇതൊക്കെയാണ് റോസിൻ്റെ പ്ലാന്റുകൾ കേട്ടോ. നമ്മളിതിനു മുമ്പ് ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നോ നാല് പ്ലാന്റുകളൊക്കെ ആയിട്ടൊരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അത് ഭയങ്കര ഒരു സെയിൽ, ഭയങ്കര റിവ്യൂ നമുക്ക് കിട്ടിയതായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളൊക്കെ വരുന്നത്. നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 4 വലിയ പ്ലാന്റിൻ്റെ റേറ്റ് 1600 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ റോസ് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ അത് ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ബ്രൈഡൽ ബൊക്ക പറഞ്ഞു, എല്ലാം നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റേ വരുന്നുള്ളൂ. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ വരുന്നത്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസുകൾ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ, നടുന്ന കാര്യത്തിൽ, പ്ലാന്റ് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന, നിങ്ങൾ വാങ്ങുന്ന ഈ സെല്ലറുണ്ടല്ലോ, അവരോട് തന്നെ ചോദിക്കുക കേട്ടോ. കാരണം അവരെങ്ങനെയൊരു പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുക, എന്തൊക്കെ വളമോ കാര്യങ്ങളാണ് കൊടുക്കുക എന്നുള്ള എല്ലാ അപ്ഡേറ്റുകളും അവർ തരാൻ തയ്യാറാണ്. അപ്പോൾ നമ്മൾ നടുന്ന കാര്യത്തിലോ എന്തെങ്കിലും കാര്യത്തിലോ ഒക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. കാരണം അവരയച്ച എല്ലാവരോടും ഇങ്ങനെ കൃത്യം കൃത്യമായിട്ട് പിന്നീട് പിന്നീട് പറയുക എന്ന് പറയുമ്പോൾ ആർക്കൊക്കെ അയച്ചതെന്ന് കൃത്യം അവർക്ക് ഏത് പ്ലാന്റാണ് കൊടുത്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വാങ്ങിയ നമുക്ക് എന്തായാലും അറിയാമല്ലോ ആരുടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ. അപ്പം ഇത് ഇവരോട് തന്നെ ചോദിക്കാവുന്നതാണ്, എന്താണ് കെയറിങ്, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, എങ്ങനെ റീപ്പോർട്ട് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കാവുന്നതാണ് കേട്ടോ. ചിലതിലൊക്കെ പൂവുണ്ട്, പക്ഷെ ചിലതിലൊന്നും പൂ ഇങ്ങനെ ഇത്രയൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത്രയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. 1600 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റിൻ്റെ കളറോ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ സൈസോ ഒക്കെ ക്ലിയർ ആവാത്തതായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അതും ക്ലിയർ ചെയ്ത് ചോദിക്കാവുന്നതാണ്. നേരിട്ട് പ്ലാന്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ പോയി എടുക്കാം. അപ്പം ഞാൻ സ്ഥലവും കാര്യങ്ങളും നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് വാട്സപ്പ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ എറണാകുളം ഏരിയയിലുള്ള ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു സ്ഥലത്തിനടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നേരിട്ട് പോയി എടുക്കാവുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്കിനി ഇത് കൂടാതെ വരുന്ന നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഉണ്ട്. എല്ലാം ഫ്രീ, കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ഡെലിവറിയാണ് നമുക്ക് എല്ലാ പ്ലാന്റുകളും വരുന്നത്. എല്ലാം പ്ലാന്റിൻ്റെ റേറ്റുകൾ മാത്രമാണ് വന്നേക്കുന്നത്. പിന്നെ ഇനി നമുക്ക് വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ നമുക്ക് വരുന്നത്. ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതാ നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് ഫ്രീ ആണ്, കൊറിയർ ചാർജാണ് കേട്ടോ. നമുക്കൊരു 7 പ്ലാന്റ് 7 കളറൊക്കെയാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റ് എനിക്കൊന്നും കാര്യം മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതിന് മുമ്പ് ഞാനീ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.